എന്താ പേര്?
ടക്കിട്ടു.
കക്കിട്ടെന്നോ?
അല്ല, takitoku.
കൊള്ളാം. ചില കടിച്ചാ പൊട്ടാത്ത അവലോസുണ്ടൊക്കെ ഇടാൻ പറ്റിയ പേര് takitoku.
അതെന്റെ ചെല്ലപ്പേരാ.
ആ, അപ്പൊ ഒറിജിനൽ നെയിം?
ഏഞ്ചല.
നല്ല പേര്. അങ്കിളുടെ പേര് ഈശ്വര പ്ലായ് കുമാര പ്ലായ്. ഷോർട്ട് ഫോമിൽ EP കുപ്പി എന്ന് വിളിക്കും.
കാലിക്കുപ്പി എന്നായിരുന്നേ വിളിക്കാൻ സൗകര്യമായിരുന്നു.
അങ്കിൾ എന്തിനാ വന്നേ?
ഞാൻ മോളെ ഒന്ന് കൗൺസിൽ ചെയ്യാൻ വന്നതാ.
ഒന്നുകളെയും കുഞ്ഞിന്റെ മുടി വെട്ടി കളയുന്നു.
ഇംഗ്ലീഷ് അറിയാത്ത മലയാളിയാണല്ലേ? ഈടോ, കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഗുണദോഷിപ്പിച്ച് ഉപദേശിച്ച് നേരെയാക്കുന്ന രീതിയാണ്.
ഞാൻ വിചാരിച്ചേ മുടി വെട്ടാൻ വന്ന ബാർബറാന്ന്.
അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ?
പറഞ്ഞാ അനുസരിക്കില്ല. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. ഒരുമാതിരി കേരള മാർച്ച് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കറങ്ങി തിരിഞ്ഞ് നടക്കും. ഇതൊക്കെ മാറ്റാനാണ് മിസ്റ്റർ കൗൺസിലിംഗ് ചെയ്യുന്നത്. അപ്പൊ മോളെ, നമുക്ക് ഒന്നിൽ നിന്നും തുടങ്ങാം. ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോൾ നാം എന്ത് പറയണം?
സുഖമാണോ സാറേ എന്ന് ചോദിക്കണം.
അല്ല, ഗുഡ് മോർണിംഗ് എന്ന് പറയണം.
എന്നെ
ഉറങ്ങുന്നതിന് മുമ്പ്
മൂത്രമൊഴിക്കണം.
തെറ്റിക്കരുത്, ഗുഡ് നൈറ്റ് എന്ന് പറയണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട ഒന്നാണ് ശുചിത്വം. രാവിലെയും വൈകുന്നേരവും നന്നായിട്ട് കുളിക്കണം.
വെള്ളം ഉണ്ടെങ്കിൽ ഉച്ചക്കും കുളിക്കണം.
അതുപോലെ തന്നെ ആഹാരത്തിന് മുമ്പ് കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകണം. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാലോ?
പോലീസ് പിടിക്കുവോ?
അല്ല, എലിപ്പനി പിടിക്കും. താൻ കുറെ നേരമല്ലേ നിന്ന് ചൊറിയാൻ തുടങ്ങിയിട്ട്. എടോ, ഞാൻ ഈ കുഞ്ഞിനെ കൗൺസിൽ ചെയ്യാൻ വന്നതാ. ഇത് കണ്ടെങ്കിൽ താൻ നന്നാവാൻ നോക്ക്. അപ്പോ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ അത്.
മൂത്രമൊഴിക്കണം.